ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഐഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് അടുക്കാറായി. അപ്പോൾ എല്ലാവരുടെയും ക്രിസ്മസ് ആ, ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി? ഞങ്ങൾക്കിവിടെ വലിയ അങ്ങനെ സെലിബ്രേഷനൊന്നുമില്ല. പക്ഷേ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ആ, ചെറിയൊരു നോർമൽ ഡേന്ന് ഒരു വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. വേറൊന്നുമില്ല, കേക്ക് കട്ട് ചെയ്യുക, അങ്ങനത്തെയുള്ള കുഞ്ഞിനെ സന്തോഷിപ്പിക്കുക. കാര്യം അവൻ ആ, അധികം സെലിബ്രേറ്റ് ചെയ്തിട്ടില്ലല്ലോ, വന്നിട്ടിപ്പോൾ കുറച്ച് വർഷങ്ങളല്ലേ ആയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ജാം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് വർഷങ്ങൾക്ക് മുന്നേ. ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് ലാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഫോണിൽ നിന്നൊന്നും പഠിച്ചതല്ല കേട്ടോ, അല്ലാതെ തന്നെ പഠിച്ചതാണ്. അതിനായിട്ട് ഞാൻ തോടൊക്കെ ചെത്തി എടുത്ത് എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ഒരാൾ വരുന്നത്. ഇതെൻ്റെ അച്ഛനാണ് ഗേസ്. അച്ഛൻ വന്നപ്പോഴത്തേക്ക് ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവന്നു. അതിലിതേ ചിപ്സ് വേണമെന്നും പറഞ്ഞിട്ട് ഒരുത്തന് ഞാൻ ചിപ്സൊക്കെ എന്താ ആക്കി കൊടുക്കുമായിരുന്നു. അച്ഛൻ കൊണ്ടുവന്നതിന്നുള്ള ചിപ്സാണ് കേട്ടോ അത്. അപ്പം അതിൽ തന്നെ ഞാൻ വെറും രണ്ടേ രണ്ട് ആപ്പിൾ വെച്ചാണ് ഇത് തുടങ്ങാനായിട്ട് ഇരുന്നത്. ഉള്ളത് കൊണ്ടാവട്ടെ എന്ന് കരുതി. പക്ഷെ നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ പാരൻസ് ഓരോന്ന് നമുക്ക് ചെയ്തു തരുമെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ വന്നപ്പോൾ എനിക്ക് ഒത്തിരി ആപ്പിൾ കൊണ്ടുവന്നു. എനിക്കല്ല, കുഞ്ഞിന് കൊണ്ടുവന്നതാണ്. അതിൽ നിന്ന് ഒരു രണ്ടെണ്ണം കൂടി എടുത്തിട്ടാണ് ഞാൻ പിന്നെ അത് അടിച്ചെടുത്തത്. ഇത് അടിച്ചെടുക്കുമ്പോൾ നമ്മളൊരു ഇച്ചിരി പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും ഒരു മാമനും കൂടിയാണ് വന്നത്, കുഞ്ഞിനെ കാണാനാണ് വന്നത്. അപ്പോൾ എന്താ പറയുക, അച്ഛൻ്റെ ഫ്രണ്ടാണത്. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പോയി കേട്ടോ. കുഞ്ഞിന് കുറേ സാധനങ്ങളാണ് കൊണ്ടുവന്നത്, കാണിച്ചതൊന്നുമല്ല, മൂന്നാല് കവറുണ്ടായിരുന്നു. ഇതിന് ഇത്തിരി ക്ഷമ അത്യാവശ്യമാണ് ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി നേരം ഇളക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒത്തിരി നേരം ഇളക്കിയാലേ നമുക്ക് സാധനം സെറ്റായിട്ട് കിട്ടുള്ളൂ. ഏതാണ്ട് അരമണിക്കൂറിൽ കൂടുതൽ ലോ ഫ്ലെയിമിൽ ഇട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൽ കൂടെ ചേർക്കുന്ന രണ്ടേ രണ്ട് സാധനങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഇത് സിട്രിക് ആസിഡിൻ്റേതായിട്ട് ലെമൺ ജ്യൂസാണ് ഞാൻ ചേർക്കുന്നത്. നാരങ്ങ നീര് കുറച്ച് ചേർക്കുന്നുണ്ട്, ജ്യൂസല്ല കേട്ടോ, നീര്. അപ്പം ക്ഷമിച്ചേക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഇതുപോലെ വായിൽ നിന്ന് വീഴും, സ്വാഭാവികം, എല്ലാം ഒന്ന് ക്ഷമിച്ചേക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമതായിട്ട് ആഡ് ചെയ്യുന്നത് കുറച്ച് പഞ്ചസാര. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. ചിലർക്ക് പഞ്ചസാര ആഡ് ചെയ്യുന്നതിനോട് താല്പര്യം കാണില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു ടേസ്റ്റ് കൂടുന്നതിന് ജാമല്ലേ, മധുരം വേണ്ടേ, അതിന് പഞ്ചസാര ആഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. എന്നിട്ടത് വീണ്ടും ഞങ്ങൾ ഒത്തിരി നേരം നമുക്കത് ഇളക്കി കൊടുക്കേണ്ടി വരും. സാധനം ഒന്ന് സെറ്റായി കിട്ടാൻ ഇത്തിരി അധികം ക്ഷമ ആവശ്യമാണ്. നമ്മളിതിൽ ഒന്നും തന്നെ ഒരു കെമിക്കൽസും തന്നെ ചേർക്കുന്നില്ല. ഇതെന്ന് പറയുന്നത് ഡ്രോപ്പ് ടെസ്റ്റാണ് കേട്ടോ. അതായത് ജാ എന്താ പറയുക, ജാമിൻ്റെ ഫോമിലേക്ക് ആയിട്ടുണ്ടെന്ന് നമുക്ക് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിലേക്ക് ഇങ്ങനെ ഇറ്റിച്ച് വീഴുമ്പോഴത്തേക്ക് ഇതിങ്ങനെ സ്പ്രെഡ് ആവാതെ ഇതുപോലെ കട്ടയായിട്ട് തന്നെ ആ വെള്ളത്തിനകത്ത് വീണ് കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ സംഭവം എന്താ പറയുക, സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ടെസ്റ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല ഇത് കാണുമ്പോഴേ നമുക്കറിയാം, നമ്മൾ ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് ഇത് ഒഴിച്ചപ്പോൾ ഉള്ള അതിൻ്റെ അത്രയും ക്വാണ്ടിറ്റി ഇനി ഇല്ല, അത് കുറവാണ്. സാധനം ഇച്ചിരിയേ ഉള്ളൂ. ഇളക്കി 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 ഈ ഒരു പരുവം ആകുമ്പോഴാണ് നമുക്ക് കാണുമ്പോഴറിയാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് കെമിക്കലൊന്നുമില്ലാത്ത ഹോം മെയ്ഡ് ജാമാണ്. നമുക്ക് എന്താ പറയുക, കൊച്ചു കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് കൊടുക്കാം. ചില കുട്ടികൾ ഈ ആപ്പിളൊന്നും അല്ലാതെ ഒന്നും കഴിക്കത്തില്ല. അവർക്കിതുപോലെ ജാമാക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും കേട്ടോ. എന്തായാലും എൻ്റെ കിച്ചൂട്ടിന് ഇഷ്ടപ്പെട്ടു. അവൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കിയ ജാം അവൻ കഴിക്കുന്നത്. അത് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും ഒരിച്ചിരി എടുത്ത് അല്ലാതെ കഴിച്ചു നോക്കി. ബ്രെഡില്ല ഗൈസ്, അതുകൊണ്ട് തന്നെ കേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അച്ഛൻ കൊണ്ടുവന്ന കേക്കിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ ഇത് കഴിക്കുന്നത്. പക്ഷെ എന്താ പറയുക, അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇവിടെ ആർക്കും ബ്രെഡ് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നാലും ഞാൻ തന്നെയല്ലേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ മേടിച്ചില്ല. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.